ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് എൻ്റെ കളക്ഷനിലുള്ള പെന്റാസ് ലാൻസിയോലാട്ട എന്ന് പറയുന്ന ഒരു പ്ലാന്റാണ്. അപ്പം എനിക്കൊരു 7-8 കളറുണ്ടെങ്കിലും പൂക്കളായി നിൽക്കുന്നത് ഒരു 4-5 കളറേ ഉള്ളൂ. ഇതൊരു വൈറ്റ് ഷെയ്ഡ്, ഇത് കണ്ടോ പിങ്ക്, അതുപോലെ മറ്റൊരു പ്ലാന്റാണ് വയലറ്റ് കളറിലൊരു പ്ലാന്റ്, അതേപോലെ നമ്മുടെ ഈ മെറൂൺ ഷെയ്ഡുള്ള ഈ ഒരു പ്ലാന്റ്. അപ്പോൾ വളരെയധികം പരിചരണം ഒന്നും ആവശ്യമില്ലാതെ വളരെ എളുപ്പത്തിൽ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റിയ ഒരു പ്ലാന്റ് തന്നെയാണിത്. അപ്പം ധാരാളം പൂക്കളൊക്കെ ആയിട്ട് ഈ ഒരു ടൈമിൽ എപ്പോഴും പൂക്കൾ കാണുന്ന ഒരു പ്ലാന്റ് തന്നെയാണിത്. നമ്മൾ അത്യാവശ്യം ചാണകപ്പൊടിയും ഒക്കെ മാത്രം മതി നമുക്ക് ഇതിനെ നമ്മൾ വളർത്തിയെടുക്കാനായിട്ട്. അതേപോലെ നമ്മളിതിൻ്റെ കട്ടിങ്സാണ് നമ്മൾ പ്രൊപ്പഗേഷനായിട്ട് ഉപയോഗിക്കുന്നത്. പണ്ടൊക്കെ നമ്മുടെ ഇതിൻ്റെ നാടൻ വെറൈറ്റീസ് നല്ല ഹൈറ്റൊക്കെ വയ്ക്കുന്ന പ്ലാന്റ് ഇതിൻ്റെ തന്നെ നമ്മുടെ കയ്യിലൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഇന്ന് ഇതിൻ്റെ ഹൈബ്രിഡ് ഇറങ്ങിയ ഒരു ടൈമാണ്. ഇപ്പോൾ എല്ലാം തന്നെ ഹൈബ്രിഡാണ്. അപ്പോൾ ഇതൊക്കെ ഹൈബ്രിഡ് ചെടികൾ തന്നെയാണ്. അപ്പോൾ ഞാൻ ഇതിൻ്റെ ഒരു കട്ടിങ്സാണ്, ഇതുപോലെയുള്ളൊരു ചെറിയൊരു നേരത്തെ കട്ടിങ്സാണ് നമ്മൾ പ്രൊപ്പഗേഷനായിട്ട് ഉപയോഗിക്കുന്നത്. ഇതുണ്ടോ, ഞാൻ ഈ ചട്ടിയിൽ ഒരു തണ്ട് നട്ട് ചെയ്തെടുത്ത ഒരു പ്ലാന്റാണിത്. അപ്പോൾ വലിയ എളുപ്പത്തിൽ തന്നെ നമുക്ക് ഈ പ്ലാന്റിനെ പരിചരിച്ചുകൊണ്ട് പോകാൻ നമുക്ക് പറ്റും. അപ്പോൾ എല്ലാവർക്കും പെന്റാസ് ലാൻസിയോലാട്ട എന്ന് പറയുന്ന ഈ പ്ലാന്റിൻ്റെ വിശേഷങ്ങളൊക്കെ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അങ്ങനെയെങ്കിൽ എല്ലാവരും തുടർന്നും വീഡിയോ കാണുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ മറ്റൊരു ചെടി വിശേഷവുമായി എത്തുന്നവരെ ടേക്ക് കെയർ, ബൈ ബൈ.